അങ്ങനെ lunch box hotel, lunch box hotel.
Lunch box ஹோட்டலா?
ആ
ஹோட்டலுக்கு அங்கே ஒரு ஹோட்டல் இருக்குது.
ആ
இப்படி போனால் அந்த பெட்ஸில் அந்த பில்டிங் பக்கத்தில் ஒரு ஹோட்டல் இருக்குது.
സംഭവം പുള്ളിക്കാരൻ ചോദിച്ചെന്താ മനസ്സിലായിട്ടില്ല. ഹോട്ടലിന് കേട്ട് എന്നോട് കുറച്ച് ഹോട്ടലിലെ കാര്യം പറഞ്ഞു തന്നെ.
ஆர்டர் பண்ண போறீங்களா? பண்ணிட்டீங்க.
അല്ല, എന്താ അഡ്രസ്സ് ഇതാ?
மகேந்திரா சிட்டி தானே?
ആ
மகேந்திரா சிட்டி ரிப்பல் தானே?
ആ lunch box meals and thali ഇത് ഇങ്ങതാ.
இதான் இங்கே தான்.
ആ
இதோ பாருங்க.
ഒരു 4 കിലോമീറ്റർ അവിടെ പോയിട്ട് ഞാൻ ബബ്ബ പഠിക്കേണ്ടി വരുമല്ലോ ഭഗവാനെ. ആലോചിക്കുമ്പോഴാണ് എനിക്ക് സങ്കടം വരുന്നത്. ഭാഷ ഒന്നും കൂടെ പഠിക്കണം, അല്ലെങ്കിൽ പ്രശ്നമാവും. വാട്സാപ്പ് യൂട്യൂബ്. അങ്ങനെ ചെന്നൈയിലെത്തിയതിനു ശേഷമുള്ള എൻ്റെ ആദ്യത്തെ വീഡിയോ ആണെന്ന്. എനിക്ക് എൻ്റെ ഫസ്റ്റ് ഓർഡർ കാര്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനോടൊന്ന് വീഡിയോ എടുക്കാൻ ഇറങ്ങി വന്നതാണ്. അപ്പോൾ എൻ്റെ ഐഡിയും കാര്യങ്ങളും, അതായത് കോഴിക്കോടുള്ള എൻ്റെ ഐഡിയും കാര്യങ്ങളും ഞാൻ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഐഡീസും കാര്യങ്ങളും കാണിച്ചു തരാം. ഇവിടുത്തെ പേഔട്ട് കോഴിക്കോട് വെച്ച് നോക്കുമ്പോൾ കുറച്ച് കൂടുതലാട്ടോ. എൻ്റെ പേഔട്ട് സിസ്റ്റം കാണിച്ചു തരാമല്ലോ. പേഔട്ട് സ്ട്രക്ചർ ഇവിടെ റേറ്റ് കാർഡല്ലേ, ഇവിടെ ഇൻസെൻറ്റീവും കാര്യങ്ങളും കുറച്ച് കൂടുതലാട്ടോ. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് വശം പറഞ്ഞു. ഇപ്പോൾ ഒരു ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ഓർഡർ നോക്കാം. ഫസ്റ്റ് ഓർഡർ എനിക്ക് വന്നിട്ടുള്ളത് lunch box meals and thalis എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ് എടുക്കേണ്ടത്. എന്നിട്ട് നേരെ എനിക്ക് പോകേണ്ടത് എനിക്ക് തോന്നുന്നു മഹേന്ദ്ര സിറ്റിനുള്ളിലേക്ക് തന്നെയാണ് പോകേണ്ടത്. ആ ഒരു ഏരിയയിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഭാഷ എന്താണെന്നൊന്നും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അത് തമിഴായിട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ എന്താ പറയുക, തിരിച്ച് പറയാൻ പറ്റുന്നില്ല എനിക്ക് അത്ര ഫ്ലുവൻ്റായിട്ട്. പറയുന്നത് ഫുള്ള് ക്ലിയർ ആവുന്നുണ്ട്, പക്ഷേ എനിക്ക് തിരിച്ച് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, സ്വിഗ്ഗിയിലാർക്കും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് മാക്സിമം എല്ലാവരും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ ആ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അതിനോണ്ട് തന്നെ എന്താ എനിക്ക് 6 മണി വരെ അല്ലെങ്കിൽ 7 മണി വരെ ഷിഫ്റ്റ് അനുസരിച്ചിട്ടാണ് എൻ്റെ ടൈമും കാര്യങ്ങളും വരുന്നത്, ഏത് ട്രെയിനിങ്ങിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു 7 മണി വരെയൊക്കെ എന്തായാലും എനിക്ക് ഫോണും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ വാട്സപ്പിൽ അയച്ചാൽ കുറച്ചും കൂടെ ഒരു ഉപകാരപ്രദമായിരിക്കും. കാരണം നമ്മൾ എല്ലാവരും വിളിക്കാൻ പറഞ്ഞാൽ അത്ര പോസിബിൾ കാര്യങ്ങളല്ല. എനിക്ക് ഒരു ദിവസം അത്രയും കോളും കാര്യങ്ങളും വരുന്നുണ്ട്. ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ കൂടുതലും ഫോൺ എടുക്കാനൊക്കെ പറ്റുള്ളൂ. ആ ടൈം നോക്കുമ്പോൾ തന്നെ എനിക്ക് ഒരുപാട് കോൾ വരുന്നുണ്ട്. 10-12 കോൾ മിനിമം വന്നിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ ടൈം കൊണ്ട് ആകെ ഒരു അരമണിക്കൂറൊക്കെ ലഞ്ച് കഴിക്കാൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ എല്ലാവരും തിരിച്ച് വിളിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ ഫുഡും കാര്യങ്ങളും കഴിക്കണ്ടേ. അപ്പോൾ മാക്സിമം സ്വിഗ്ഗിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഒരു രസം തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അത് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. നമുക്ക് അപ്പം തന്നെ നോക്കിയിട്ട് രാത്രി ഒന്ന് ഫോൺ എന്തായാലും നോക്കും. ആ ഒരു ടൈമിൽ ഒന്ന് നോക്കിയിട്ട് എനിക്ക് റിപ്ലൈ കാര്യം തന്നിട്ട് ID കാര്യങ്ങൾ ആക്റ്റീവ് ആക്കി തരാം. അപ്പം എല്ലാവരും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. അപ്പം തന്നെ എനിക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോകാം. ഓർഡർ ഞാൻ ഡയറക്ഷൻ വെച്ചില്ലല്ലോ. പോണല്ലോ.
അണ്ണങ്ങ lunch box hotel, lunch box hotel.
அஞ்சு பஸ் ஹோட்டலா?
ആ
ஹோட்டலுக்கு அங்கே ஒரு ஹோட்டல் இருக்குது.
ആ
இப்படி போனால் அந்த பெட்ஸில் அந்த பில்டிங் பக்கத்தில் ஒரு ஹோட்டல் இருக்குது.
ആ സംഭവം പുള്ളിക്കാരൻ ചോദിച്ചെന്താ മനസ്സിലായിട്ടില്ല. ഹോട്ടലിന് കേട്ട് എന്നോട് കുറച്ച് ഹോട്ടലിലെ കാര്യം പറഞ്ഞെ. അണ്ണാ എന്താ അഡ്രസ്സ് തരുമോ? Address lunch box meals and thali.
அதான் பில்டிங்.
എന്താ ബിൽഡിങ്ങാ?
அது பெரிய பெரிய பில்டிங் அதுதான்.
പെരിയ ബിൽഡിങ്ങാ?
சார் அதான்
അതാ. ആ ഓക്കെ ഓക്കെ. അവിടെ എവിടെയാണ്? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഈ അഡ്രസ്സ് എവിടെയാ?
5 box
സത്യം പറഞ്ഞ ആദ്യം മനസ്സിലായില്ല തന്നെ.
Nagar, Kanchipuram, Tamil Nadu, plot number 70.
ആ
ഇത് ഇവിടെ തന്നെയാണോ നിന്റെ എത്തിയത് ഇവിടെ? അല്ലേ?
ആ ലൊക്കേഷൻ ഇവിടെ എവിടെയാ കാണിക്കുന്നേ? ഈ തമിഴിൽ എഴുതിയിട്ട് മനസ്സിലാവുന്നില്ല, തേങ്ങ കിട്ടുന്നില്ല വിളിച്ചിട്ട്.
പ്ലോട്ട് നമ്പർ 70. ഇതിന്റെ ഉള്ളിലേക്കായിരിക്കും.
നിങ്ങൾ റൂമിൽ പോവാ?
വണ്ടി തന്നാ കൊടുത്ത ഇവിടെ അത് ലോക്കലാ.
ഇവിടെ എവിടെയുള്ളേ? ആ ആ എന്നാ പോയി വാ.
കടയിലൊന്നും ചോദിച്ചു നോക്കടാ.
ചോദിച്ചപ്പ അവിടെ എവിടേക്കാ ഡ്യൂട്ടി കാണിച്ചേ? അവിടെ എവിടെ ഉണ്ടെന്ന് തോന്നുന്നു.
ആ ഉള്ളിലേക്കുള്ളതിലായിരിക്കുള്ളൂ മിക്കവാറും.
ഈ തമിഴിൽ എഴുതിയിട്ട് മനസ്സിലാവുന്നില്ലൊന്നും. നേരി പോയോ?
ആ.
ഓ കലികാലം, ഇത് നേരത്താണോ ഇറങ്ങാൻ തോന്നിയത്? ഹലോ, അങ്ങനെ ലാസ്റ്റ് ഫുഡ് കിട്ടിയിട്ടുണ്ട്. കിട്ടിയിട്ടാണെങ്കിലും 8014 തന്നെയാണ് സംഭവം. പിൻകോഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലേ. എത്ര? 1350. ഓക്കെ, അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. ഇനി വരുമ്പോൾ നെക്സ്റ്റ് PG. ഇവിടുന്ന് എനിക്ക് പോകാനുള്ളത് 1.4 കിലോമീറ്റർ. അവിടെ പോയിട്ട് ഞാൻ ബബ്ബ പഠിക്കേണ്ടി വരുമല്ലോ ഭഗവാനെ ആലോചിക്കുമ്പോഴാണ് എനിക്ക് സങ്കടം വരുന്നത്. ഭാഷ ഒന്നും കൂടെ പഠിക്കണം, അല്ലെങ്കിൽ പ്രശ്നമാവും. ഓക്കെ, അപ്പം എന്തായാലും പോവാ.
അങ്ങനെ ലാസ്റ്റ് ഫുഡ് കിട്ടിയിട്ടുണ്ട്. കിട്ടിയിട്ടാണെങ്കിലും 8014 തന്നെയാണ് സംഭവം. പിൻകോഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലേ. എത്ര? 13:50. ഓക്കെ, അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. ഇനി പെരുമാൾ നെക്സ്റ്റ് PG. ഇവിടുന്ന് എനിക്ക് പോകാനുള്ളത് 1.4 കിലോമീറ്റർ. ഞാൻ അവിടെ പോയിട്ട് ഞാൻ ബബ്ബ പഠിക്കേണ്ടി വരുമല്ലോ ഭഗവാനെ ആലോചിക്കുമ്പോഴാണ് എനിക്ക് സങ്കടം വരുന്നത്. ഭാഷ ഒന്നും കൂടെ പഠിക്കണം, അല്ലെങ്കിൽ പ്രശ്നമാവും. ഓക്കെ, അപ്പം എന്തായാലും പോവാം. ഇതിലിവിടെ വന്നില്ലെങ്കിൽ ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് തോന്നിയത് ബോർഡ് ഫുള്ള് എന്താണ് തമിഴിലാണ്. ഇതൊക്കെ പിന്നെ ഇംഗ്ലീഷ്. നമ്മൾ ഈ ഹോട്ടലിൻ്റെ ബോർഡൊക്കെ നോക്കുമ്പോഴേ ഫുള്ള് തമിഴാണ്. ആ പെരുമാൾ നെക്സ്റ്റ്, പെരുമാൾ നെക്സ്റ്റ്. ആ കണ്ടില്ല. ഹലോ
ஹலோ.
ഹലോ,
ஹலோ, ஸ்விக்கியா?
അതെ, അല്ല, yes,
Hello.
hello ma'am, I think I reach your location, the Perumal Nest PG.
புரியல சார்.
ഞാനിങ്ങ റീച്ച് ആയിருக்கு இந்த പെരുമാൾ നെസ്റ്റ് PG ഇതിൽ.
நீங்க எங்க இருக்கீங்கன்னு சொல்ல முடியுமா?
ഇങ്ങ അല്ല, പരിമള നെസ്റ്റ്, പരിമള നെസ്റ്റ് ഉங்கள்.
கரெக்ட்டு. வந்துட்டீங்களா நீங்க கீழ?
ആ ആ
ஓகே.
ഓക്കെ. തമിഴ് പ്രശ്നമാണ്, തമിഴ് പ്രശ്നമാണ്. ഇപ്പോൾ ഇവിടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി പരിമള നെസ്റ്റ്. ഞാൻ എത്ര പെരുമാൾ പെരുമാൾ എന്ന് വായിച്ചുകൊണ്ട് നീ പണ്ടാരം. അവസ്ഥ നോക്കണം. എന്തെങ്കിലും പിന്നെ കസ്റ്റമർ ഇങ്ങോട്ട് വരികയായിരിക്കും. പരിമള നെസ്റ്റ്. അപർണ, അപ്പം എൻ്റെ ചെന്നൈയിലെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഓ, ഡെലിവറി കംപ്ലീറ്റ്. ഇനിയിപ്പോൾ നേരെ പെട്രോൾ അടിക്കാൻ പോവാം. ഞാൻ കസ്റ്റമർ കെയർ റിപ്പോർട്ട് ചെയ്തിട്ട് അവർ ആദ്യം വിളിച്ച്, പിന്നെ ഞാൻ പറഞ്ഞു ഇത് റെസ്റ്റോറൻറ്റിൽ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കസ്റ്റമർ കെയറിനെ വിളിച്ച് റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ പിന്നെ അവരൊരു വിവരവും ഇല്ല. ഞാൻ ചോദിച്ച് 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 ലാസ്റ്റ് പോയി എത്തി. ഇങ്ങനെ ഇപ്പോൾ കണ്ടുപിടിച്ച്. ഇനിയിപ്പോൾ എന്താ, നമ്മൾ പുതിയ ഒരു സ്ഥലത്ത് പോകുമ്പോൾ ഇതന്നെയൊക്കെ തന്നെയാണ് അവസ്ഥ. നമ്മളിങ്ങനെ ഓരോ സ്ഥലങ്ങൾ പഠിച്ച് പഠിച്ച് പോകണം. മാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ബോർഡും കാര്യങ്ങളൊക്കെ എന്താ പറയുക, അധികവും തമിഴിലായിരിക്കും. അതുകൊണ്ട് വായിക്കാൻ അറിയാത്തതുകൊണ്ട് പ്രശ്നമാണ്.
അപ്പം ഞാൻ തിരിച്ചിവിടെ വീണ്ടും നമ്മളെ റൂമിൽ എത്തിയിട്ടുണ്ട്. ഇങ്ങനെ പേടിച്ച് അപ്പം ഞാൻ വീണ്ടും എൻ്റെ റൂമിനോട് എത്തിയിട്ടുണ്ട്. അപ്പം എൻ്റെ ആകെ കിട്ടിയ 2 ഓർഡർ ആയിരുന്നു. 2 ഓർഡർ ഞാൻ ഡെലിവറി ചെയ്തു. അപ്പം എൻ്റെ ഏണിങ്സ് ടോട്ടൽ വന്ന് നേരത്തെ കാണിച്ച പോലെ തന്നെ 42 രൂപയാണ് ടോട്ടൽ ഏണിങ്സായി വന്നിട്ടുള്ളത്. അപ്പം പിന്നെ ഇവിടുന്ന് ഒരു ഓർഡർ കൊടുത്തു, അടുത്ത ഓർഡർ വരുമ്പോഴേക്കും അല്ല, ഒരു ഓർഡർ കൊടുത്ത് ഒരു 5 മിനിറ്റ് ആകുമ്പോഴത്തേക്കും അടുത്ത ഓർഡർ വരുന്നു. വലിയ ഡിലേയും കാര്യങ്ങളും എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞു. ഇന്നിപ്പോൾ ജസ്റ്റ് എന്താ പറയുക, എങ്ങനെയാണ് ഇവിടുത്തെ swiggy, എന്താണ് ഇവിടുത്തെ സ്വിഗ്ഗിൻ്റെ അവസ്ഥ എന്ന് അറിയാണ്ട് മാത്രമാണ് ഇന്നിപ്പോൾ ഒന്ന് ഇറങ്ങിയിട്ടുള്ളത്. അല്ലാണ്ട് ഇതിനായിട്ടൊരു ഏണിങ്സ് ഉണ്ടാക്കണം എന്ന ഉദ്ദേശത്തോടെ നല്ല ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ നാളെ മുതൽ എന്തായാലും ഇറങ്ങും. കാരണം കയ്യിൽ പൈസക്ക് വളരെ കുറവാണ്, വളരെ ഷോർട്ടാണ്. സാലറി കാരണം കയറാൻ എന്തായാലും ഒരു 10-ാം തീയതി ആവും. നമ്മൾ ഫസ്റ്റ് മന്തായതുകൊണ്ട് തന്നെ. ഓക്കെ, അപ്പം ഇത് അതേപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇതിൽ സ്വിഗ്ഗിയിൽ ആർക്കും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്നെ മാക്സിമം കോൾ ചെയ്യുന്നത് ഒഴിവാക്കുക. കോൾ ചെയ്താൽ എന്തായാലും എന്നെ കിട്ടൂല. കിട്ടണമെങ്കിൽ തന്നെ ഒരു 7 മണിക്ക് ശേഷം മാത്രം കോൾ ചെയ്താൽ എന്നെ കിട്ടും. സ്വിഗ്ഗിയാ இங்கே ஒரு வீக்குக்கு எவ்வளோ கிடைக்கும்?
இங்கேயா?
ആ,
இங்கே இப்போ ஆர்டர் இல்லை ப்ரோ. எங்கே ஓட்டுறீங்க இப்போது?
ഞാൻ മഹേന്ദ്ര സിറ്റി സോണ്.
நானே வாங்கி செஞ்சோன்னு தான்.
ആ,
அந்தளவுக்கு ஆர்டர் இல்லையே இப்போதைக்கு தான்.
ഇല്ല.
புது ஆர்டர், புது ஐடியா நீங்கள்?
ആ,
புது என்ன ஆர்டர் அதிகமாக வரும் உங்களுக்கு?
അല്ല, എനിക്ക് இன்னைக்கு 2 ഓർഡർ കിടച്ചാച്ച്, രണ്ട് ചിന്ന ഓർഡർ.
எப்போ ஐடி போட்டீங்க?
യെസ്റ്റർഡേ.
சரியாக போட்டீங்களா? எஸ்டே போட்டீங்களா? ஆர்டர் அமௌண்ட்டு பார்த்து விட்டுறீங்களா? அவ்வளோதானா? ஆஃப் பண்ணிடுறீங்களா?
ഓ, ഓഫ് பண்ணியாச்சு. இன்னைக்கு ഡ്യൂട്ടീസ് ഓഫ് பண்ணியாச்சுதான். എന്താ இன்னைக்கு 2 ഓർഡർ കിടച്ച്. ஆனால் 1 வீக்குக்கு இங்கே எவ்வளோ கிடைக்கும்?
இங்கே வேஸ்ட்டு ப்ரோ.
வேஸ்ட்டா?
City bro. Okay. இந்த தாம்பரம், கோவாப்பாக்கம் அந்த ஜோன் தான் நல்லா. நீ ஒரு நாளைக்கு 1000 எடுக்கலாம்.
ആ ആ, ഒരു നാளைക്ക്.
ஒரு நாளைக்கு அங்கே அந்த ஜோன்.
ആ ആ,
நம்ம ஜோன் ஆர்டர் இல்லை. என்ன ஷிஃப்ட்டில் இருக்கீங்க நீங்கள்?
ഇല്ല, ഞാനിങ്ങ വർക്ക് பண்ணது. അപ്പോൾ പാർട്ട് ടൈമുக்கு
பார்ட் டைம் ஏன் காலைல ஓட்டுறீங்க? இல்லை இல்லை, என்ன ஷிஃப்ட்டில் இருக்குது ஐடி?
ഷിഫ്റ്റ് ആക്ച്വലാ.
ஈவினிங் டைமா?
ആ
ஈவினிங் டைம் ஆன் பண்ணால் மட்டும் ஆர்டர் வரும். இந்த டைம் ஆர்டர் பண்ணால் ஆர்டர் வராது.
ആ,
உங்கள் என்ன டைமிங் போட்டு அந்த இடத்துல ஆர்டர் பண்ணால் மட்டும் ஆர்டர் இதுவாகும். நீங்கள் இப்போ ஆர்டர் ஓட்டுறது வேஸ்ட் தான் அது.
ആണോ? അപ്പോൾ இந்த ഏണിങ്സ് എനിക്ക് கிடைக்காதா?
இந்த ஏஜென்சி வந்து நீங்கள் இப்போ அமௌண்ட்டு கிடைக்கும், ஆனால் அந்த அமௌண்ட் கிடைக்கும். இப்போ எவ்வளோ நீங்கள் எடுத்தீங்க? 42.
42.
42. ஆனால் பெட்ரோல் தான் வேஸ்ட்டு. இப்போ ஈவினிங் எடுத்தீங்கன்னா அதுக்கு இன்சென்டிவ் கொடுப்பானுங்க.
ആ
இப்போ இன்சென்டிவ் எதுவுமே கிடையாது உங்களுக்கு.
ആ ആ ആ, ഓക്കെ.
இப்போ நீங்கள் ஓட்டுறதே வேஸ்ட்டு தான்.
ഇൻസെൻറ്റീവ് கிடைக்காது.
இன்சென்டிவ் வராது. ஈவினிங் ஷிஃப்ட்டுக்கு மட்டும் நீங்கள் ஈவினிங் ஷிஃப்ட்டு ஓட்டுறதா இருந்தால் ஈவினிங் தான் ஓட்டினா தான் உங்களுக்கு இன்சென்டிவ் வரும். இப்போ ஓட்டுறதே வேஸ்ட்டு அது.
அமௌண்ட்டே வராது. அமௌண்ட்டு கம்மியாக வரும். நீங்கள் ஓட்டுற வண்டி பெட்ரோலுக்கு எக்ஸ்ட்ரா தான் போகும். ஈவினிங் எவ்வளோ ஷிஃப்ட்டு அமௌண்ட்டு பார்க்கணுமா ஆர்டர் கணக்கா?
എങ്ങനെ?
அமௌண்ட்டு கணக்கா ஆர்டர் கணக்கா? இன்னிங்ஸ்.
ഇതിൽ എങ്ക ആക്കണം?
ஒரு செகண்ட்.
ഓക്കെ, ഞാൻ കേരളയിൽ വർക്ക് பண்ணாச்சு.
ஸ்விக்கியா? ஓ, அவங்க வந்து இப்போ சேஞ்ச் ஆகிட்டீங்களா? அப்படியே இங்கே மாற்றிட்டீங்க, தமிழ்நாட்டுக்கு மாற்றிட்டீங்களா?
ആ, എൻ സോണ് ഇങ്ങ பண்ணியாச்சு.
ஓகே ஓகே. செங்கல்பட்டில் எந்த ஜோன் இருந்தீங்களா? ஆமாம், நைட் தான் நீங்கள் பிஎம் மட்டும்தான் யூஸ் பண்ணுற மாதிரி.
ആ
இப்போ யூஸ் பண்ணுறது வேஸ்ட்டு.
ആ ആ
எத்தனை ஆர்டர்? 250 ரூபா 10 165 இன்சென்டிவா? ஆமாம் ப்ரோ. நீங்கள் அதான் 250 பார்த்தா தான் 125 அமௌண்ட்டு. இதுக்கு வந்து நீங்கள் ஈவினிங் பார்த்தா மட்டும்தான் அமௌண்ட்டு வரும். இதுக்கு பார்த்தா வேஸ்ட்டு தான்.
ആ ആ ഷിഫ്റ്റ് കംപ്ലീറ്റ് பண்ணணும்.
நீங்கள் மார்னிங் ஷிஃப்ட் தான் போட்டுருக்கீங்க. ஆமாம், சிம்லிட் ஷிஃப்ட்டு வந்து 7 மணிலேருந்து நைட்டு 12 மணி வரைக்கும் நீங்கள் கம்ப்ளீட் பண்ணால் மட்டும்தான் அந்த அமௌண்ட்டு வரும். உங்களுக்கு எத்தனை ஹவர்ஸ் கொடுத்தானுங்க தெரியலையே.
4 hours, 4 point ആ 4.3.
checking 4 ஹவர்ஸா? 8 9 10, அதான் 11:30 மணிக்கு ஆஃப் பண்ணிடலாம்.
ആ
11:30 வரைக்கும் நீங்கள் வச்சுருந்தா மட்டும்தான் ஓகே ஆகும். இல்லைன்னா ஓகே ஆகாது.
ആ ആ ആ
அதேமாதிரி நீங்கள் 250 பார்த்தா 125 ஆஃப் அமௌண்ட்டு, 470 பார்த்தா 250. இதான் இன்சென்டிவ். நீங்கள் என்ன எப்போவுமே இப்போ ஓட்டாதீங்க, ஈவினிங் டைம் மட்டும் ஓட்டுங்க.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
அந்த மாதிரி போட்டால் மட்டும் உங்களுக்கு அமௌண்ட் வரும், இல்லைன்னா அமௌண்ட் வராது. இப்போ ஓட்டுறது வேஸ்ட்டு தான்.
Okay, thanks.
Kerala order வருமா?
ആ,
அங்கே ஆர்டர் வருமாலா?
அங்கே ஒரு நாளைக்கு 2000 1800 அந்த மாதிரி கிடைக்கும்.
அப்படியா? அதான் இங்கே இந்த இது வந்து நீங்கள் சொல்கிறது கிராமம் ஜோன் தான், சென்னை தான்.
சென்னை.
சென்னை அமௌண்ட் நல்லா கிடைக்கும்.
ആ ആ
இங்கே ஜோன் வேஸ்ட்.
ആ ആ ആ അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വേറെ swiggy കണ്ട് അപ്പോൾ പുള്ളിക്കാരൻ ശേഷം ചോദിക്കണം കാര്യങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ പുള്ളിക്കാരൻ ചോദിച്ചാൽ പുള്ളിക്കാരൻ പറഞ്ഞിട്ടുള്ളത് ഇവിടെ ഓർഡറും കാര്യങ്ങളും കുറവാണ്, ചെന്നൈയിലും ഭാഗത്തേക്ക് പോകണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇനി ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. അതുപോലെ തന്നെ swiggy യിൽ ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. പക്ഷേ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ 7 മണിക്ക് ശേഷം മാത്രം കോൺടാക്ട് ചെയ്യുക, എന്നാൽ മാത്രമേ തന്നെ കോൾ ചെയ്ത് കിട്ടുള്ളൂ. അല്ലാണ്ട് വാട്സപ്പിൽ അയക്കുകയാണെങ്കിൽ തന്നെ എനിക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും കാര്യങ്ങളൊക്കെ പ്രൊസീഡ് ചെയ്യാനും കാര്യങ്ങളൊക്കെ. നിങ്ങൾ വാട്സപ്പിൽ നിങ്ങളെ പേരും സ്ഥലം മാത്രം അയച്ചു തന്നാൽ മതി. തന്നെ ഏത് നമ്പറാണ് നിങ്ങളെ അക്കൗണ്ട് വേണ്ടതെന്നുള്ളത് അത് രണ്ടും അയച്ചു തന്നാൽ തന്നെ എനിക്ക് ID കാര്യങ്ങളൊക്കെ ഞാൻ ആക്റ്റീവ് ആക്കി തരുന്നതായിരിക്കും വാട്സപ്പിൽ അയച്ചിട്ടാണെങ്കിൽ. മറ്റേ കോൾ ചെയ്യുമ്പോൾ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് കോൾ ഒരു ദിവസം വരുന്നുണ്ട്. ഞാൻ ഉച്ചയ്ക്ക് നോക്കുമ്പോൾ തന്നെ 10-12 കോൾ മിനിമം, ഏറ്റവും മിനിമം ഒരു 10-12 കോൾ എനിക്ക് വന്നിരിക്കും വർക്കിംഗ് ഡേയ്സിൽ.
അപ്പോൾ എനിക്ക് എന്തായാലും ആ ടൈമിൽ നോക്കാൻ കഴിയില്ല. എൻ്റെ ഫോണും കാര്യം അവിടെ സബ്മിറ്റ് ചെയ്തിട്ടാണ് കമ്പനീനുള്ളിലേക്ക് പോകുന്നത്. അപ്പോൾ അതൊന്നെല്ലാം ശ്രദ്ധിക്കുക, ജോയിൻ ചെയ്യുന്നവർ ജസ്റ്റ് ഒന്ന് നോക്കുക. അപ്പോൾ ഇത്രയ്ക്കാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ വീഡിയോ കാണാം. ബൈ.